കേരളത്തിൽ കൊവിഡിന് പിന്നാലെ ഹെപ്പറ്റൈറ്റിസ് കേസുകൾ വർധിക്കുന്നു. കോവിഡ് കേസുകളിൽ കേരളം ഇതിനകം തന്നെ മുന്നിലാണ്. തൃശൂർ ജില്ലയാണ് ഹെപ്പറ്റൈറ്റിസ് കൂടുതൽ വ്യാപിക്കുന്നത്. കോവിഡ്, ഹെപ്പറ്റൈറ്റിസ് എന്നിവ ഒരുമിച്ച് വരുന്നത് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നിവ കരളിനെയാണ് ബാധിക്കുന്നത്. മലിനമായ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയുമാണ് ഇത് പ്രധാനമായും പകരുന്നത്. ഹോട്ടലുകളും ഭക്ഷണശാലകളും വളരെ കരുതലോടെയിരിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുടിവെള്ളം തിളപ്പിക്കുക, തണുത്ത വെള്ളം ചൂടുവെള്ളത്തിൽ കലർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നിവ പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വൈറസ് ബാധയേറ്റ് പൂർണ്ണമായി വികസിക്കാൻ സാധാരണയായി 15 മുതൽ 60 ദിവസം വരെ എടുക്കും. ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ശരീരവേദനയോടൊപ്പം പനി, അലസത, തലവേദന, ഓക്കാനം, കണ്ണുകളുടെയും ചർമ്മത്തിൻ്റെയും മഞ്ഞ നിറം, മൂത്രത്തിൻ്റെ നിറം മാറൽ എന്നിവ ഉൾപ്പെടുന്നു. ഹെപ്പറ്റൈറ്റിസ് ഭീഷണിയെ എങ്ങനെ നേരിടാം, എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാമെന്ന് നോക്കണം. കൈകൾ കഴുകാനും നഖങ്ങൾ പതിവായി വെട്ടിമാറ്റാനും ശരീരമാലിന്യങ്ങൾ ശരിയായ സ്ഥലങ്ങളിൽ സംസ്കരിക്കാനും ജനങ്ങളോട് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നത് അണുബാധയ്ക്ക് കാരണമാകുമെന്നതിനാൽ അത് ഒഴിവാക്കണം. മഴക്കാലം അടുത്തിരിക്കുന്നതിനാൽ അണുബാധയുടെ തോത് അഭൂതപൂർവമായി ഉയർന്നേക്കാം. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണം.